രാജസ്ഥാനികൾ അവരുടെ നാട്ടിൽ നമ്മൾ മലയാളികളോട് പെരുമാറുന്ന രീതി കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. Rajasthan ഇലെ ബിക്കാനീറിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്തിറങ്ങി. ലഗേജ് എല്ലാം എടുത്ത് വണ്ടിയിലാക്കി കാശ്മീരിലേക്കുള്ള യാത്ര തുടർന്നു. സമയം രാവിലെ 7:30 മാത്രമായതുകൊണ്ടാവാം നല്ലതുപോലെ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. നഗരമെല്ലാം സജീവമായി വരുന്നതിനു മുമ്പ് തന്നെ മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലുള്ള മടിയും കൂടാതെ തെരുവിൽ കൊണ്ട മാലിന്യങ്ങൾ തള്ളുന്ന മനുഷ്യരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ മാലിന്യങ്ങൾ തള്ളുന്ന സ്ഥലമാണ് എന്നെ ശരിക്കും ആശ്ചര്യപ്പെടുത്തിയത്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പ്രതിമയ്ക്ക് ചുറ്റിനുമാണ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളുന്നത്. മാലിന്യങ്ങളിൽ നിന്നും ഭക്ഷണം തേടുന്ന പശുക്കളും നായകളും. ആരോ പശുക്കൾക്ക് ഭക്ഷണം ഇട്ടുകൊടുത്തിരിക്കുന്നത് ഡിവൈഡറിലാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനു വേണ്ടിയുള്ള തട്ടുകടകൾ സജീവമാണ്. സമൂസയും പക്കോടയുമാണ് രാവിലെ തന്നെ ഇവർ ഈ കഴിക്കുന്നത്. ഇവരുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതുതന്നെയാവാം. ഒരുപക്ഷെ നമ്മൾ മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങളാണ് രാവിലെ തന്നെ ഉത്തരേന്ത്യയിൽ ലഭിക്കുന്നത്. സമൂസയും ജിലേബിയും ബ്രെഡ് പക്കോടയും പൊഹയും എല്ലാമാണ് ഇവിടുത്തെ പ്രധാന ബ്രേക്ക്ഫാസ്റ്റ് വിഭവങ്ങൾ. നഗരത്തിലെ പ്രഭാത കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. നഗരത്തിന്റെ ഓരോ ഭാഗങ്ങളും ഓരോ രീതിയിലാണ്. ഈ ഭാഗങ്ങളിലേക്ക് വന്നതോടെ നഗരത്തിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുന്നു. നല്ല വൃത്തിയുള്ള റോഡുകൾ മനോഹരമായി തന്നെ പരിപാലിച്ചു പോരുന്നു. വഴിയരികിൽ ഹിമാലയൻ സോൾട്ട് ഇട്ട് വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. ഈ യാത്രയിൽ തന്നെ 2-3 വട്ടമായി ഹിമാലയൻ സോൾട്ട് വാങ്ങാനായി ശ്രമിക്കുന്നു. എനിക്ക് വേണ്ടത് പൊടിയുപ്പാണ്. എന്നാൽ ഇതുവരെ കണ്ടതെല്ലാം കല്ലായിരുന്നു. ഇവരുടെ കയ്യിലെങ്കിലും പൊടിയുപ്പുണ്ടോ എന്നറിയാനായി അടുത്തേക്ക് ചെന്നു. കച്ചവടത്തിനായി ഇറങ്ങിയിട്ടുള്ള നാടോടികളാണ്. ഇവിടെ തന്നെയാണ് ഇവരുടെ താൽക്കാലിക താമസവും. രാത്രിയിൽ ഉറങ്ങുന്നതിന് വേണ്ടിയുള്ള കട്ടിലുകൾ നിരത്തിയിട്ടിരിക്കുന്നു. പാചകത്തിന് വേണ്ടിയുള്ള അടുപ്പെരിയുന്നുമുണ്ട്. തുണികൾ കഴുകി ഉണക്കാനിട്ടിരിക്കുന്നതും റോഡ് സൈഡിൽ തന്നെ. കുടുംബമായിട്ടാണ് കച്ചവടത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഇനി ഇവിടുത്തെ കച്ചവടം മതിയാവുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ള ഹിമാലയൻ സാൾട്ടാണ് ഇവരുടെ കയ്യിലുള്ളത്. നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ഇന്ദുപ്പ് പൊടിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ ഇതാണ്. ഒരുപാട് മിനറൽസ് അടങ്ങിയ ഉപ്പാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവരുടെ കയ്യിലും പൊടിയില്ലെന്നറിഞ്ഞതോടെ ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ ഇത്തരം വണ്ടികൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് സംഭവം എന്താണെന്നറിയാനായി വണ്ടി ഒതുക്കിയതാണ്. ഇത്തരത്തിലുള്ള ധാരാളം വണ്ടികൾ ഇവിടെ കിടപ്പുണ്ട്. ഇത്തരം വണ്ടികൾ മാത്രമല്ല, ഒട്ടക വണ്ടികളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വണ്ടിയിലെന്തോ പുല്ലോ മറ്റോ ആണ് നിറച്ചിരിക്കുന്നത്. എല്ലാ വണ്ടിയുടെയും ബോണറ്റിൽ സാമ്പിളായി കുറച്ച് പുല്ലും വെച്ചിട്ടുണ്ട്. സംഭവം എന്താണെന്നറിയാനായി തൊട്ടടുത്തിരുന്ന ആളിനോട് കാര്യങ്ങൾ തിരക്കി. പശുക്കൾക്ക് വേണ്ടിയുള്ള തീറ്റയാണ് ഈ വണ്ടികളിൽ നിറച്ചിരിക്കുന്നതെല്ലാം. ഇത്തരത്തിലുള്ള ലോറിയിലുള്ള ഒരു ലോഡ് തീറ്റയ്ക്ക് 25,000-ത്തോളം രൂപയാണ് വില. അത് ഒട്ടകവണ്ടിയിലുള്ള തീറ്റയ്ക്കാണെങ്കിൽ 15,000 രൂപ വില. ഇത്തരത്തിൽ പുല്ല് വിൽക്കുന്ന ഒരു കൊച്ചു ചന്തയാണിതെന്നാണ് പറഞ്ഞത്. ചന്തയിൽ വന്ന ആൾക്കാർ പുല്ല് വിലപേശി വാങ്ങുന്നുമുണ്ട്. വണ്ടിയിൽ നിന്നും വീണ് കിടക്കുന്ന പുല്ല് തിന്നാനായി പശുക്കൾ ചുറ്റും കൂടിയിട്ടുണ്ട്. എന്തെല്ലാം കാഴ്ചകളും എന്തെല്ലാം കച്ചവടങ്ങളുമാണ് ഓരോ നാട്ടിലും കാണാൻ സാധിക്കുന്നത്. കാഴ്ചകൾ കണ്ടു നിന്ന് സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിലൊരു റെസ്റ്റോറൻറ്റ് കണ്ടുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി കയറിയതാണ്. വലിയ കടയാണെങ്കിലും ഇവിടെ ലഭിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റും സമൂസയും പക്കോടയും ഒക്കെ തന്നെയാണ്. ചപ്പാത്തിയോ റൊട്ടിയോ വല്ലതും കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ 11 മണിയെങ്കിലും ആകുമെന്നാണ് പറഞ്ഞത്. കളയാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഒരു പാക്കറ്റ് ബണ്ണും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. പശുക്കളുടെ ഒരു ശ്മശാനമാണെന്ന് തോന്നുന്നു. നിരവധി ചത്ത പശുക്കളെ ഇവിടെ കൊണ്ടുവന്ന് തള്ളിയിട്ടുണ്ട്. ചത്ത പശുക്കളെ കടിച്ചു വലിക്കുന്ന നായകൾ. റോഡ് സൈഡിൽ തന്നെയാണ് പശുക്കളെ ഇങ്ങനെ കൊണ്ടുവന്ന് തള്ളിയിട്ടുള്ളത്. ഉത്തരേന്ത്യയിലേക്ക് കയറിയതോടെ ഇതിപ്പോൾ ഒരു നിത്യക്കാഴ്ചയായി മാറിയിരിക്കുന്നു. 9 മണി കഴിഞ്ഞതോടെ അമൃത്സർ ജാംനഗർ എക്സ്പ്രസ് വേയിലേക്ക് കടന്നു.
എക്സ്പ്രസ് വേയിൽ വലിയ തിരക്കൊന്നും കാണാനില്ല. ഹൈവേയിലൊരു റെസ്റ്റ് പോയിന്റ് കണ്ടുകൊണ്ട് വണ്ടി അവിടേക്ക് വിട്ടു. കണ്ടിട്ട് ഇവിടമൊന്നും വലിയ ആക്റ്റീവ് അല്ലെന്ന് തോന്നുന്നു. ഒരു ചെറിയ ചായക്കടയുണ്ട് ഇവിടെ. എന്നാൽ ഇവിടെയും ഫുഡൊന്നും കിട്ടാനില്ല. സമയം കളയാതെ ഞങ്ങൾ യാത്ര തുടർന്നു. ഹൈവേയിലേക്ക് കയറുന്നിടത്ത് തണ്ണിമത്തൻ പോലെ എന്തോ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. തണ്ണിമത്തന്റെ വലുപ്പമൊന്നുമില്ല. ഈ പ്രദേശത്താകെ ഒരുപാട് വിളഞ്ഞ് കിടപ്പുമുണ്ട്. എന്താണെന്നറിയാൻ ഒന്ന് രണ്ടെണ്ണം പറിച്ചു നോക്കി. ഒരെണ്ണം കട്ട് ചെയ്തു നോക്കി. ഉൾവശം കണ്ടാലും തണ്ണിമത്തനൊക്കെ പോലെ തന്നെയാണ് ഇരിക്കുന്നത്. അല്പം തൊട്ടൊന്ന് വായി വെച്ച് നോക്കി. സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കയ്പാണ് കായ്ക്കുള്ളത്. പറിച്ചെടുത്ത് തന്നെ ഇട്ടേച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. വിശാലമായ ഹൈവേ. യാത്ര ചെയ്യുന്നത് അറിയാൻ പോലുമില്ല. ഒരല്പം പോലും ക്ഷീണവും അനുഭവപ്പെടുന്നില്ല. ഹൈവേയുടെ സൈഡിലെല്ലാം വിശാലമായ തരിശുഭൂമിയും കൃഷിയിടങ്ങളുമാണ്. ഹൈവേയുടെ സൈഡിൽ കാണുന്ന ചെറിയ തട്ടുകടകളിൽ വണ്ടി ഒതുക്കി ഭക്ഷണവും അന്വേഷിച്ചാണ് യാത്ര. ഇപ്പോൾ തന്നെ മൂന്നാല് തട്ടുകടകൾ കയറി ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലായിടത്തും ഭക്ഷണം കിട്ടണമെങ്കിൽ 11 മണിയെങ്കിലും ആവണം. ഒടുവിൽ 11:30 കഴിഞ്ഞതോടെ ഒരു ഹൈവേ ധാബയുടെ സൈഡിൽ വണ്ടി ഒതുക്കി. ഇന്ന് ഇത്രയും നേരമായിട്ടും ആകെ കഴിച്ചിട്ടുള്ളതൊരു ബണ്ണു മാത്രമാണ്. നീതുവാണെങ്കിൽ വയലന്റായി തുടങ്ങിയിട്ടുമുണ്ട്. ഇടയ്ക്ക് നീതു വെങ്കിട്ടിന്റെ ഫുഡും എടുത്ത് കഴിക്കുന്നത് കണ്ടിരുന്നു. എന്തായാലും ഈ ധാബയിൽ ഫുഡ് ലഭ്യമാണെന്നാണ് പറഞ്ഞത്. ലോറി ജീവനക്കാർക്ക് വേണ്ടിയുള്ള ഒരു കൊച്ചു ധാബയാണ്. ഇദ്ദേഹത്തിന്റെ പേര് കേസർ റാംജി എന്നാണ്. എത്ര സ്നേഹത്തോടെയും കരുതലോടെയുമാണ് ഇദ്ദേഹം ഞങ്ങളോട് പെരുമാറിയതെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഞങ്ങളുടെ യാത്രാവിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം പ്രത്യേകമായി തയ്യാറാക്കി തന്നു. വെങ്കിട്ടിനു വേണ്ടി ഞങ്ങൾ പറയാതെ പോലും പ്രത്യേകം ഭക്ഷണം തയ്യാറാക്കി. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വെങ്കിട്ടിനെ എടുത്തതും ഇദ്ദേഹം തന്നെ. ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ സ്നേഹം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. അത് കണ്ടു തന്നെ അറിയണം. ഒടുവിൽ ഭക്ഷണം കഴിച്ച് ബില്ല് ചോദിച്ചപ്പോഴാണ് ഇദ്ദേഹം ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞത്. പൈസയൊന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളുടെ ഗസ്റ്റാണെന്നാണ് പറഞ്ഞത്. എങ്കിലും എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ചെറിയൊരു പൈസ മാത്രമാണ് ഇദ്ദേഹം വാങ്ങിയത്. കേസർ റാംജിയോട് യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. മുൻപോട്ട് പോകുന്തോറും നല്ലതുപോലെ മൂടൽമഞ്ഞായി തുടങ്ങിയിരിക്കുന്നു. നല്ലതുപോലെ തണുപ്പും അനുഭവപ്പെടുന്നുണ്ട്. സമയം 2 മണിയായിരിക്കുന്നു. ഈ പ്രദേശമെല്ലാം കനത്ത മൂടൽമഞ്ഞുകൊണ്ട് മൂടിയിരിക്കുന്നു. മുമ്പിലുള്ള കാഴ്ചകൾക്ക് പോലും ഒട്ടും വ്യക്തതയില്ല. മൂടൽമഞ്ഞ് കാരണമുള്ള അപകടങ്ങളാണ് ഈ കാണുന്നത്. 2-3 ലോറികൾ ഒരുമിച്ചാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. 2:30 കഴിഞ്ഞതോടെ Rajasthan ഇൽ നിന്നും Punjab ഇലേക്ക് കടന്നിരിക്കുന്നു. Punjab ഇലേക്ക് കടന്നതും ഒരു കൊച്ചു കവലയിൽ കടല വിൽക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി ഒതുക്കിയതാണ്. തണുപ്പത്ത് നല്ല ചൂട് കടല കഴിക്കുന്നത് ഒരു പ്രത്യേക സുഖം തന്നെയാണ്. പലതരത്തിലുള്ള തൊണ്ടുകടലകൾ ഇവിടെ കിട്ടാനുണ്ട്. കടലകൾ മാത്രമല്ല, കടല മിഠായികളും ലഭ്യമാണ്. 50 രൂപ നൽകി കുറച്ച് തൊണ്ടുകടലയും വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. 3 മണി കഴിഞ്ഞതോടെ Punjab ഇലെ ബദിൻഡ എന്ന് പറയുന്ന നഗരത്തിലെത്തി. ബദിൻഡയിലെ ഒരു താപവൈദ്യുത നിലയമാണ് ഈ കാണുന്നത്. 440 മെഗാവാട്ട് ശേഷിയാണ് ഇതിനുള്ളത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒന്ന് കാണുന്നത്. അസാമാന്യ വലിപ്പമാണ് ഈ താപവൈദ്യുത നിലയത്തിനുള്ളത്. എന്തെങ്കിലും ഭക്ഷണം കഴിക്കുന്നതിനായി ബദൻഡ ലേക്കിന് സമീപത്തുള്ള ഒരു തട്ടുകടയിൽ വണ്ടി ഒതുക്കിയതാണ്. സമയം 3:30 കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് ഉച്ചഭക്ഷണം കഴിക്കുന്നത്. 2 ചിക്കൻ റോളാണ് കടയിൽ ഓർഡർ നൽകിയിരിക്കുന്നത്. തൊട്ടടുത്ത കരിമ്പിൻ ജ്യൂസ് കടയിൽ നിന്നും ഒരു കരിമ്പിൻ ജ്യൂസും വാങ്ങി. ഇവിടങ്ങളിലെ കരിമ്പിൻ ജ്യൂസിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. വൈകുന്നേരമാകുന്തോറും തണുപ്പ് കൂടി വരുന്നു. സൂര്യനെ ഒരു മിന്നായം പോലെ കാണാനുള്ളൂ. ചിക്കൻ റോളും കഴിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. 5 മണിയാകാറായതോടെ Punjab ഇലെ സിറ എന്ന് പറയുന്ന പ്രദേശത്തെത്തി. അല്പസമയത്തെ വിശ്രമത്തിനായി വണ്ടി ഒതുക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. Punjab ഇലെ കൃഷിയിടങ്ങളിലെ കച്ചികളെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുന്ന കർഷകരാണ്. തണുപ്പ് കാലമായാൽ ഇതൊരു സ്ഥിരം കാഴ്ചയാണിവിടെ. ഇങ്ങനെ കത്തിക്കുന്ന തീയുടെ പുകയാണ് ഡൽഹി വരെ എത്തുന്നത്.
തണുപ്പ് കാലമായാൽ ഡൽഹിയിലെ എയർ പൊല്യൂഷൻ വർദ്ധിക്കാനുള്ള പ്രധാന കാരണവും ഇതുതന്നെ. ഇത്തരം കച്ചി കത്തിക്കൽ നിരോധിച്ചിട്ടുള്ളതാണെങ്കിലും ഇവിടെ ഇത് നിർബാധം തുടരുന്നു. അല്പസമയം കച്ചി കത്തിക്കലും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. 5:30 കഴിഞ്ഞതോടെ നല്ലതുപോലെ നേരം ഇരുട്ടിയിരിക്കുന്നു. 6 മണി കഴിഞ്ഞതോടെ Punjab ഇലെ അമൃത്സർ അടുക്കാറായിരിക്കുന്നു. ഇന്ന് അമൃത്സറിൽ തങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴി അമൃത്സറിൽ ഒരു ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ശരത്ത് Punjab ഇലേക്കും Rajasthan ഇലേക്കുമൊക്കെ സ്ഥിരമായി പാക്കേജ് ചെയ്യാറുള്ളത് കൊണ്ട് തന്നെ റൂം ബുക്കിംഗ് ഒരു പ്രശ്നമായി വന്നതേയില്ല. സാരഥി ഹോളിഡേയ്സിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. Rajasthan ഇലേക്കോ Punjab ഇലേക്കോ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ശരത്തിനെ ബന്ധപ്പെടാവുന്നതാണ്. 6:30 ആയതോടെ ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി റൂമിലേക്ക്. മനോഹരമായിട്ടുള്ളൊരു ഹോട്ടലിൽ മനോഹരമായിട്ടുള്ളൊരു മുറിയാണ് ഞങ്ങൾക്ക് വേണ്ടി ശരത്ത് ബുക്ക് ചെയ്തിട്ടുള്ളത്. മുമ്പോട്ട് പോകുന്തോറും കാലാവസ്ഥ മാറി വരുന്നു. തണുപ്പേറി വരുന്നു. കാശ്മീരിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നു. ഇനി നാളെ രാവിലെ തന്നെ കാശ്മീരിലേക്കുള്ള യാത്ര തുടരുകയാണ്.